Hi, hello everyone. Here I am Deepa, clinical dietitian. പെട്ടെന്ന് വയറ് കുറയ്ക്കാനുള്ള ടിപ്സ് എന്താ എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അതായത് എക്സസൈസ് ചെയ്യാതെ പെട്ടെന്ന് വയറ് കുറയ്ക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ടിപ്സ് ഇല്ല. പ്രത്യേകതരമായിട്ടുള്ള എന്തെങ്കിലും ഒരു സപ്ലിമെന്റ് എടുത്തത് കൊണ്ടോ അതൊരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോപ്പർ വേ ആയിരിക്കത്തില്ല. സോ നമ്മൾ ഡയറ്റും എക്സസൈസും ഒരുപോലെ കൊണ്ടുപോയാൽ മാത്രമേ വയറ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം, ഇപ്പം നമ്മൾ ബ്രിസ്ക് വാക്കിംഗ്, നടക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഉദ്ദേശിക്കുന്നത് ഹോൾ ബോഡിയുടെ വെയിറ്റ് റിഡക്ഷൻ ആണ്. അതായത് മൊത്തത്തിൽ നമുക്ക് വെയിറ്റ് ഒന്ന് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നടന്നു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല എക്സസൈസ്. അത് എല്ലാ ഓർഗൻസും അതിൽ ഇൻവോൾവ് ആകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബോഡി വെയിറ്റ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഒരു പ്രത്യേക ഭാഗത്തിൻ്റെ, അതായത് ഇപ്പോൾ എസ്പെഷ്യലി വയറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വയറിൻ്റെ ആ ഒരു വണ്ണം നമുക്ക് പെട്ടെന്ന് ഒരു അബ്ഡോമിനൽ ഫാറ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നടക്കുന്നതിനോടൊപ്പം, നടക്കുന്നത് കൂടാതെ നമ്മൾ എക്സ്ട്രാ ഒരു എന്തെങ്കിലും ഒരു വർക്കൗട്ട് കൂടെ അതിനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വയറ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. വർക്കൗട്ട് ആയിരിക്കും കൂടുതലും വയറ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന രീതി. സോ അത് നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ആദ്യം തുടങ്ങുമ്പോൾ ഒരു 5 മിനിറ്റിൽ തുടങ്ങുക. പിന്നെ പിന്നെ ഓരോ ദിവസവും ഡേ ബൈ ഡേ നമുക്കത് 5 മിനിറ്റ്സ് കൂട്ടി കൂട്ടി വരാവുന്നതാണ്. അങ്ങനെ വീക്ക്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 to 45 minutes നമുക്കൊരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കൊരു 1 or 2 month കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതിനോടൊപ്പം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റും കൂടെ എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും ഒരു പ്രോപ്പർ രീതി എന്ന് പറയുന്നത്. ഒരു ഹെൽത്തി വേ അത് തന്നെയായിരിക്കും. ഡയറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കഴിച്ചു കഴിഞ്ഞിട്ട് കിടക്കാതിരിക്കുക എന്നുള്ളതാണ്. കഴിച്ചു കഴിഞ്ഞിട്ട് ചിലർ വെറുതെ എങ്കിലും കിടക്കുന്ന ഒരു രീതിയുണ്ട്, അല്ലെ ഉറങ്ങാൻ ശ്രമിക്കുക. കഴിച്ച് അതിപ്പം പകലാണെന്നുണ്ടെങ്കിലും രാത്രിയിലാണെന്നുണ്ടെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് കിടക്കാതിരിക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു റെസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഹോൾ ബോഡി, നമ്മുടെ ആ ഓർഗൻസ് ഫുൾ ഒരു റെസ്റ്റിങ്ങിലായിരിക്കും അല്ലേ? അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഉടനെ പോയിട്ട് കിടക്കുമ്പോൾ അത് നമ്മുടെ ഒരു ദഹന പ്രക്രിയനെ, പ്രത്യേകം പറഞ്ഞാൽ അതൊരു ഡൈജഷന്റെ ഒരു കറക്റ്റ് പ്രോസസ്സിനെ ബാധിക്കും. സോ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും ഒരു ഇന്റർവെൽ ഇട്ടിട്ട് വേണം കിടക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇപ്പം രാത്രിയിലാണെങ്കിലും പകലാണെങ്കിൽ പോലും കഴിച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ബ്രേക്ക് ഇടാനായിട്ട് നോക്കുക. ആ സമയത്ത് നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും എക്സസൈസുകൾ, അതായത് പറയുന്നത് വലിയ ശരീരത്തിന് ആയാസം ഉണ്ടാക്കുന്ന രീതിക്കുള്ള എക്സസൈസ് അല്ല, ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ബോഡി ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് മൂവ് ചെയ്യിപ്പിക്കാവുന്നതാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലാതെ കഴിച്ച ഉടനെ പോയിട്ട് കിടക്കാനായിട്ട് ശ്രമിക്കരുത്. കൂടാതെ തന്നെ കൂടുതൽ ഹെവി മീൽസ്, അതായത് നമ്മൾ കഴിക്കുമ്പം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ പല പല തവണകളായിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കുറച്ച് കുറച്ചായിട്ടുള്ള കാലറി കുറഞ്ഞ ഭക്ഷണങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ പ്രധാനമായിട്ട് ഞാൻ ഓൾറെഡി ഒരു ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിവിടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് മെൻഷൻ ചെയ്യാം, അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്.
അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നട്ട്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ സൂപ്പ് ഇതുപോലെയുള്ളതൊക്കെ നമുക്ക് ഇൻ ബിറ്റ്വീൻ എടുക്കാം. നമ്മുടെ മെയിൻ മീൽസിന്റെ ക്വാണ്ടിറ്റി എപ്പോഴും പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് അളവ് കുറച്ച് ഭക്ഷണം പല പല തവണകളായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല രീതി. അതുപോലെ തന്നെ കൂടുതലും ഈ ഭക്ഷണത്തിലെ തൈര് ഉൾപ്പെടുത്തുന്നവർ കാണും. തൈര് നമുക്കൊരു പ്രോബയോട്ടിക് ആണ്, ഗട്ടിന് നല്ലൊരു ഗട്ട് ഹെൽത്ത് കൊടുക്കുന്ന ഒരു നല്ലൊരു ഫുഡാണ് തൈരെന്ന് പറയുന്നത്. പക്ഷെ തൈര് എടുക്കുമ്പോൾ നമ്മളതൊരു ലൂസ് ആക്കിയിട്ട്, അതായത് ഒരു ലബാൻ രീതിയിൽ അല്ലെങ്കിൽ ബട്ടർ മിൽക്ക്, മോരും വെള്ളം എന്നൊക്കെ പറയും. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് ലൂസ് ആക്കിയിട്ട് തൈര് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് അപ്പൊ അതിന്റെ കാലറി നമുക്ക് കുറച്ചുകൂടെ കുറയ്ക്കാൻ സാധിക്കും. അല്ലാതെ ഒരു ബൗൾ തൈരായിട്ട് തന്നെ നിങ്ങൾക്ക് ഡെയിലി ഇൻടേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഡെയിലി അങ്ങനെ തൈരിന്റെ ഫോമിൽ എടുക്കാതിരിക്കുന്ന, കട്ടയായിട്ടുള്ള രീതിയിൽ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പകരം ലൂസ് ഫോമിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ സ്വീറ്റ്സ്, അധികം മധുരം കഴിക്കുന്നവരാണെങ്കിൽ പോലും അതും കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. മധുരം അതുപോലെ അരിയാഹാരങ്ങൾ, ഈ കാർബ്സിന്റെ അളവ് കൂടുന്തോറും, അരിയാഹാരം ഒരു ടൈപ്പ് ഓഫ് ഷുഗർ തന്നെയാണല്ലോ. അപ്പൊ ചോറാണെന്നുണ്ടെങ്കിൽ അധികമായിട്ട് കഴിക്കുന്നവർ അതിന്റെ ക്വാണ്ടിറ്റി മാക്സിമം കൺട്രോൾ ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കൂടുതലും ചോറ് ഇപ്പൊ നമുക്ക് നമ്മുടെ കേരളീയരുടെ ഒരു ദേശീയ ഭക്ഷണം എന്ന് തന്നെ പറയാം അല്ലേ ചോറ്. അപ്പൊ അത് നമുക്ക് ഇപ്പൊ ഡെയിലി നമ്മൾ അവോയ്ഡ് ചെയ്യണം, കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം എന്ന് പറയുമ്പോൾ അത് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി കഴിക്കുന്നതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കാൻ നോക്കുക. ഡിന്നറിൽ മാക്സിമം നമ്മൾ അരിയാഹാരങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പകരം പകലുള്ള സമയത്ത്, കാര്യം പകല് നമുക്ക് ധാരാളം ഫിസിക്കൽ ആക്ടിവിറ്റി വരാറുണ്ട് അല്ലെ, പല വിധത്തിലുള്ള ആക്ടിവിറ്റികൾ പകൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ബോഡി ഒന്ന് മൂവ് ചെയ്യും അല്ലെ. അപ്പൊ അതുകൊണ്ട് പകൽ ഉച്ച സമയങ്ങളിൽ ചോറ് നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ ക്വാണ്ടിറ്റി എപ്പോഴും ഏത് ഭക്ഷണം കഴിച്ചാലും ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്തിട്ട് സൈഡ് ഡിഷസ്, അതായത് നമ്മുടെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ സൂപ്പ്, ലബാൻ, അങ്ങനെയുള്ള വെജിറ്റബിൾ കറികൾ എന്ത് തന്നെ ആയാലും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, ഇതുപോലുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഇതൊക്കെ ധാരാളമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഫിഷ് എടുക്കാം, ചിക്കൻ എടുക്കാം, നട്ട്സ് എടുക്കാം, ഇതെല്ലാം പ്രോട്ടീൻസ് ആണ്. പയറുവർഗ്ഗങ്ങൾ, ലെന്റിൽസ്, അതെല്ലാം നമുക്ക് പ്രോട്ടീൻസിൽ വരുന്നതാണ്. അപ്പൊ പ്രോട്ടീൻസ് ധാരാളമായിട്ട് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിലും മുട്ട എടുക്കാവുന്നതാണ്. ഒരു ഹോൾ എഗ്ഗ്, ഫുൾ എഗ്ഗായിട്ട് തന്നെ നമുക്ക് ഡെയിലി ബ്രേക്ക്ഫാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും. നട്ട്സ് ഒക്കെ ആണെങ്കിൽ ഇൻ ബിറ്റ്വീൻ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ പ്രോട്ടീൻസിന്റെ അളവ് ധാരാളമായിട്ട് കൂട്ടുക. ഈ അരിയാഹാരം, സിറിയൽസിന്റെ അളവ് വളരെ കുറച്ച് ഉപയോഗിക്കുന്നതായിരിക്കും വയറ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന രീതി. അങ്ങനെ ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ സ്മോൾ ആൻഡ് ഫ്രീക്വന്റ്, കുറച്ച് കുറച്ച് അളവിൽ പല പല തവണകളായിട്ട് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ച്യൂ ചെയ്ത് നന്നായിട്ട് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പലരും ചെയ്യുന്ന മറ്റൊരു രീതിയുണ്ട്, വിശന്നിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ പെട്ടെന്ന് കഴിക്കും അല്ലേ. അങ്ങനെ ചെയ്യാതെ കുറച്ച് കുറച്ച് അളവിലായിട്ട് ഭക്ഷണം, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു small frequent meal pattern follow ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വിശപ്പിനെ ഒന്ന്, നമ്മുടെ ആ ഒരു ഹങ്കറിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മളൊരു മിഡ് മോർണിംഗ് സ്നാക്ക് എടുത്തു, അത് കഴിഞ്ഞിട്ട് ലഞ്ചിലോട്ട് വരുന്നു. അങ്ങനെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നമ്മൾ എന്തെങ്കിലും ഹെൽത്തി സ്നാക്സുകൾ അല്ലെങ്കിൽ ലിക്വിഡ്സ്, സൂപ്സ് ഇതുപോലെയുള്ളതൊക്കെ ഇൻ ബിറ്റ്വീൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വിശപ്പിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ഫുഡിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ചോറിന്റെ അളവ് കുറയ്ക്കാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങളൊരു 3 നേരമായിട്ട് മാത്രം ഭക്ഷണം കഴിച്ച് വളരെയധികം ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഫുഡ് കഴിക്കും അല്ലേ? അപ്പൊ അതൊക്കെ വയറ് കൂടാനായിട്ട് ഇത് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. വയറ് അധികം വെക്കത്തേ ഉള്ളൂ. സോ അതുകൊണ്ട് ക്വാണ്ടിറ്റി ഫുഡിനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് പല പല തവണകളായിട്ട് കഴിക്കുക. കഴിക്കുമ്പോൾ അപ്പൊ അങ്ങനെ ആകുമ്പോൾ വിശന്നിരുന്നിട്ട്, അതായത് ഒരുപാട് നേരം വിശന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കല്ലേ. വിശപ്പ് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഫുഡുകൾ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഉൾപ്പെടുത്താൻ പറയുന്നത്. അങ്ങനെ നമ്മൾ അധികം വിശക്കാതിരിക്കാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. അധികം വിശന്നിട്ട് കഴിക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കും. തന്നെയല്ല, നമ്മൾ അങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അല്ലേ, വിശന്ന് കഴിക്കുമ്പോൾ ഒരുപാട് സ്പീഡിൽ കഴിക്കാൻ നോക്കും. അങ്ങനെ അല്ലാണ്ട് ഇതുപോലെ ഇൻ ബിറ്റ്വീൻ സ്നാക്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ പരിമിതമായ രീതിയിൽ വളരെ വളരെ കുറച്ചുള്ള അളവിൽ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതുപോലെ കഴിക്കുമ്പോൾ ഇതുപോലെ ചവച്ചരച്ച് ഭക്ഷണം നല്ല അങ്ങനെ വേണം. ദഹനം കൂടുതലും ഈസി ആവുന്നതും അങ്ങനെ തന്നെയായിരിക്കും. സോ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫുഡിന്റെ ക്വാണ്ടിറ്റി കൺട്രോൾ ചെയ്ത് പല പല തവണകളായി കഴിക്കാൻ ശ്രദ്ധിക്കുക. കഴിച്ച ഉടനെ കിടക്കാതിരിക്കുക. അതുപോലെ വർക്കൗട്ടുകൾ ധാരാളമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. പിന്നെ ഫ്രൂട്ട്സ്, ഫൈബർ അടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും ധാരാളം കഴിക്കാവുന്നതാണ്. ഇൻ ബിറ്റ്വീൻ വെള്ളം കുടിക്കുമ്പോഴും കഴിക്കുന്നതിന്റെ കൂടെ തന്നെ കുറേയധികം വെള്ളം കുടിക്കാതെ ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ ഇതുപോലെയുള്ള സൂപ്സ് അല്ലെങ്കിൽ ലബാന, ലൈം ജ്യൂസ് അങ്ങനെയുള്ള ഇൻ ബിറ്റ്വീൻ നമുക്ക് ലിക്വിഡ്സ് ഒക്കെ ഉൾപ്പെടുത്താം. മധുരത്തിന്റെ അളവ് കൺട്രോൾ ചെയ്യുക, അരിയാഹാരം കൺട്രോൾ ചെയ്യുക. ഇതൊക്കെയാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വയറ് കുറയ്ക്കാവുന്ന ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. Okay, thank you for watching.